നമസ്തേ. ഇന്ന് നമ്മൾ 2024 വിഷുഫലവുമായിട്ടാണ് വരുന്നത്.
നമസ്തേ.
1199 മീനമാസം 31-ാം തീയതി, അതായത് 2024 ഏപ്രിൽ മാസം 13-ാം തീയതി ശനിയാഴ്ച രാത്രി 8:51 മകീരം നക്ഷത്രത്തിന്റെ നാലാം പാദത്തിലാണ് മിഥുനക്കൂറില് മേടരവി സംക്രമം നടക്കുന്നത്. ഈ മേടരവി സംക്രമമായുണ്ടാകുന്ന നക്ഷത്ര ഇതിന്റെ സ്വാധീനം ഓരോരുത്തരിലും എങ്ങനെ ആണ് ഉണ്ടാകുക എന്നാണ് നമ്മളിപ്പോ ചിന്തിക്കുന്നത്. അത് ഓരോരുത്തരിലും ഉണ്ടാകുന്ന എങ്ങനെ എന്നതിനേക്കാൾ അതും കൂടെ ഒപ്പം തന്നെ മൊത്തം എങ്ങനെയായിരിക്കും എന്നും കൂടെ ചിന്തിക്കുന്നുണ്ട്. കണി കാണുന്നത് ഞായറാഴ്ച വെളുപ്പിന് 3:17 മുതലാണ് കണി കാണേണ്ടത്. രാവിലെ തന്നെ നേരത്തെ തന്നെ കണി കാണുന്നതാണ് ഉത്തമം. 3:17 മുതൽ നമുക്ക് കണി കാണാം. ഈ നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം കണക്ക് കൂട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചൊക്കെ കണക്ക് കൂട്ടുകയാണെങ്കിൽ, ഭരണാധികാരികളുടെ ആത്മാർത്ഥതയോടുള്ള പ്രവർത്തികൾ കുറയുന്ന ഒരു കാലമാണ്. ഭരണത്തിലിരിക്കുന്നവർ ആ രാജ്യത്തിന്റെ ക്ഷേമത്തിനായിട്ട് നന്നായിട്ട് പ്രവർത്തിക്കണമെങ്കിൽ അവർക്ക് ആത്മാർത്ഥത ഉണ്ടാവണം. ആ ആത്മാർത്ഥത കുറവ് ഈ വിഷുഫലത്തിൽ വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. സ്വാർത്ഥതയോടുള്ള പ്രവർത്തികൾ മുൻതൂക്കം കൊടുക്കുന്ന ഭരണാധികാരികൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ പ്രവർത്തനങ്ങൾ ജനങ്ങളെ ബാധിക്കാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതേപോലെ ആവശ്യമില്ലാത്ത വാദപ്രതിവാദങ്ങളൊക്കെ ഭരണപക്ഷവും പ്രതിപക്ഷവും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ നടത്തുന്നത് ജനങ്ങളിൽ ഒരു ആത്മവിശ്വാസക്കുറവ് സൃഷ്ടിക്കുന്നതിന് ഇടയാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതേപോലെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ, മന്ത്രിമാരായാലും ഭരണാധികാരികളായാലും ഉദ്യോഗസ്ഥന്മാരായാലും ഉണ്ടാകുന്ന അശ്രദ്ധ രാജ്യത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഒക്കെ ആരോഗ്യ മേഖലകളെ പ്രതികൂലമായി ബാധിക്കുന്ന ചില അവസ്ഥകളും ഈ വിഷുഫലം മൂലം സംജാതമാകാം. കാർഷിക മേഖലയിൽ വേണ്ടപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ടവർ കാണിക്കുന്ന ശ്രദ്ധ, ആ കാർഷിക മേഖലയിലെ നമ്മൾ സർക്കാരുകളെല്ലാം വളരെയധികം ധനം മുടക്കി ചെയ്യുന്ന പ്രവർത്തികൾ, കണ്ടുപിടുത്തങ്ങൾ, ഗവേഷണ ഫലങ്ങളിലൂടെ നേടിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ കാർഷിക മേഖലയിൽ പ്രയോജനപ്പെടാതെ പോകാനുള്ളൊരവസ്ഥയും ഈ വിഷുഫലവുമായി ബന്ധപ്പെട്ടുണ്ട്. അതേപോലെ സാധനങ്ങളുടെ വിലക്കയറ്റം നമ്മൾ കണ്ടിരിക്കണം. ലഹരി വസ്തുക്കളുടെ ഉപയോഗം ജനങ്ങളിൽ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. പ്രകൃതിയുടെ ക്ഷോഭം പ്രാദേശികമായുമൊക്കെ പ്രകൃതി അനുകൂലമല്ലാതെ വരുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടതായിട്ട് വരും. പൊതുവെ ഈ വിഷുഫലം അത്ര നല്ല ഒരു സ്ഥിതി ഉണ്ടാക്കുന്നു എന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇതിനെ മറികടക്കുന്നതിന് വേണ്ടി ജനങ്ങളും ഭരണാധികാരികളും എല്ലാവരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ശ്രദ്ധയോടുകൂടി കാര്യങ്ങളെ വീക്ഷിക്കുന്നുവെങ്കിൽ പൊതുവെ വലിയ ദോഷമില്ലാതെ നമുക്ക് വിഷുഫലത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇതാണ് രാജ്യം എന്ന രീതിയിൽ നമ്മൾ കാണുമ്പോൾ വിഷുഫലത്തെക്കുറിച്ച് പറയുക.
ഓരോ നക്ഷത്രത്തിൽ.
ഇനി ഓരോ നക്ഷത്രങ്ങളെയും കുറിച്ച്, ഓരോ നക്ഷത്രത്തിലും ജനിച്ചവര് വ്യക്തിഗതമായ ഫലങ്ങളെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആദ്യം അശ്വതി, ഭരണി എന്നീ രണ്ട് നക്ഷത്രങ്ങൾ. ഈ അശ്വതി ഭരണി നക്ഷത്രങ്ങളുടെ വിഷുഫലം എന്ന് പറയുന്നത് അധികാരപ്രാപ്തി, ജന നേതൃത്വം, മേലധികാരികളുടെ പ്രീതി, ജനങ്ങളുടെ ഇടയിലുള്ള ബഹുമാനം, സൽകീർത്തി, കുടുംബസൗഖ്യം, പ്രതാപം, കർമ്മനേട്ടം, സർക്കാരിൽ നിന്നുള്ള അംഗീകാരങ്ങൾ, പുതിയ കർമ്മമേഖലയ്ക്ക് യോഗം, വിദേശ പഠനയോഗം, പുതിയ ഭൂമി, ഗ്രഹം, വാഹനം എന്നിവയ്ക്കൊക്കെയുള്ള യോഗമാണ് അശ്വതി ഭരണി നക്ഷത്രക്കാർക്ക് വിഷുഫലമായി പൊതുവെ ഉണ്ടാകുക. എന്നാൽ ഈ ഫലം അങ്ങനെ തന്നെ ഇവർക്ക് അനുഭവപ്പെടുമോ എന്ന് ചോദിച്ചാൽ അനുഭവപ്പെടില്ല. ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. കാരണം വിഷുഫലം മാത്രമല്ല നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാം, മറ്റു ഫലങ്ങളും സ്വാധീനിക്കും. പക്ഷെ എന്നാലും വിഷുഫലത്തിന് അതിൻ്റെതായ പ്രാധാന്യം ഉണ്ട് താനും. ആരോഗ്യകാര്യത്തില് ജീവിതശൈലി രോഗങ്ങൾ വന്ന് പെടാവുന്ന ഒരു സമയമാണ്. അതേപോലെ ധൈര്യം, ഉത്സാഹമൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വർദ്ധിക്കും. വിദേശത്ത് യാത്ര ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചുള്ള അതിന് ഗുണകരമായ അവസ്ഥയായിരിക്കും. അമിതമായ ചിലവ് വന്ന് ചേരാവുന്ന ഒരു സമയമാണ്, അത് ശ്രദ്ധിക്കാം. ഇത്രയും കാര്യങ്ങളാണ് അശ്വതി ഭരണിയെ സംബന്ധിച്ച് വിഷുഫലം എന്ന രീതിയിൽ പറയാനുള്ളത്. ഇത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അതുകൂടാണ്ട് എല്ലാ മാസവും ഞങ്ങൾ മാസഫലം ഇടുന്നുണ്ട്, ഓരോ മാസത്തെയും ഫലങ്ങൾ ഇടുന്നുണ്ട്. അതെല്ലാവരും കാണുക. അപ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ മാസത്തെ ഫലങ്ങളും പറയും. ഇത് പൊതുവായ വിഷുഫലമായിട്ട് പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പറയുന്നത്.
ഇനി കാർത്തിക നക്ഷത്രക്കാർക്ക് വിഷുഫലം.
സൽകീർത്തി, കുടുംബ സൗഖ്യം, കർമ്മ നേട്ടം, സർക്കാർ ഗുണം, മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ആദരണീയതയൊക്കെ ലഭിക്കാവുന്ന വർഷമാണ്. എങ്കിലും അപ്രതീക്ഷിതമായ ധനച്ചിലവ്, കുടുംബത്തിലെ നാൽക്കാലി നാശം ഇതൊക്കെയും ഉണ്ടാകാം. കാർത്തിക മേടക്കൂറുകാർക്ക് വിദേശ ഗുണം ഉള്ള വർഷമാണ്. ഉദ്ദേശിച്ച കാര്യങ്ങൾക്കൊക്കെ ഒരു ഫലപ്രാപ്തി ഉണ്ടാവും. ഭൂമി, വീട് എന്നിവയൊക്കെ വാങ്ങാം. വീടിന്റെയൊക്കെ അറ്റകുറ്റി പണിയൊക്കെ നടത്താം. വാഹന യോഗമൊക്കെ ഉള്ള സമയമാണ്. ഇതുവരെ ഉണ്ടായിരുന്ന രോഗങ്ങളിൽ നിന്നൊക്കെ ഒരു മുക്തി അല്ലെങ്കിൽ അതിനൊരു മുക്തിയൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. പിന്നെ തീർത്ഥാടന യോഗം ഒക്കെ മേടക്കൂറ്, കാർത്തിക മേടക്കൂറുകാർക്ക് ഉണ്ടാകാം. എങ്കിലും ഇടവക്കൂറുകാർക്ക് വിഷുഫലമൊക്കെ നല്ലതാണ്. എങ്കിലും കുറച്ച് മത്സര ബുദ്ധി, തർക്കിക്കാനുള്ള പ്രവണത ഒക്കെ കൂടും. അതൊക്കെ മനസ്സിലാക്കി അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ആവശ്യമില്ലാത്ത ബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. അങ്ങനെയുള്ള ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടാവുന്ന സമയമാണ്. തൊഴിൽ രംഗത്ത് അല്ലെങ്കിൽ കർമ്മരംഗത്ത് വളരെ ശ്രദ്ധിച്ച് വാക്കും പ്രവൃത്തിയും ഉപയോഗിക്കുക. അവർക്കും തീർത്ഥാടന യോഗമൊക്കെ ഉണ്ട്. ആരോഗ്യരംഗത്താണെങ്കിൽ ചെറിയ പ്രയാസങ്ങൾ അനുഭവപ്പെടാം. ധനമിടപാടുകൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. വഞ്ചിക്കപ്പെടാൻ സാധ്യതയുള്ള സമയമാണ്. ഇനി അടുത്തത് രോഹിണി, മകീര്യം, തിരുവാതിര ഈ മൂന്ന് നക്ഷത്രക്കാരുടെ കാര്യമാണ്. വിഷുഫലം ഇവർക്ക് അത്ര അനുകൂലമല്ല. അമിത ചിലവ്, ബന്ധുമിത്രാദികളുടെ ഇടയിലെ അവഗണനകളൊക്കെ വരാം, ശത്രുതകൾ വരാം, രോഗാപത്തുകളൊക്കെ വന്നു ചേരാവുന്ന സമയമാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. സാമ്പത്തിക കാര്യത്തിലാണെങ്കിൽ വഞ്ചിക്കപ്പെടാം. സ്വജനങ്ങളിൽ നിന്ന് അവഗണനകൾ അനുഭവിക്കാം. സ്വയം ഒരു മടുപ്പ് തോന്നാവുന്ന ഒരു വർഷമാണ്. തൊഴിൽ രംഗത്താണെങ്കിൽ തർക്കങ്ങൾ ഉണ്ടാകാം. എങ്കിലും തത്വചിന്തകൾ കുറച്ച് കൂടുന്ന സമയമാണ്. മത്സരബുദ്ധി, തർക്കിക്കാനുള്ള പ്രവണത ഒക്കെ ഇവർക്കുണ്ടാവും. അതൊക്കെ ഒഴിവാക്കുക. അനാവശ്യ പ്രണയബന്ധങ്ങളെ ഒഴിവാക്കുക. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. ഉദ്ദേശിച്ച കാര്യങ്ങളിൽ കാലതാമസങ്ങൾ വരാം. ആശുപത്രിവാസം വേണ്ടി വരാം. സന്താനങ്ങളിൽ നിന്ന് ചില തിക്ത അനുഭവങ്ങളും പ്രതീക്ഷിച്ച് അടുത്തൊരു വർഷം മുന്നോട്ട് പോവുക. ഇനി തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അമിത ചിലവ് വരാം. അവർക്കാണെങ്കിൽ പകർച്ചവ്യാധികൾ ഒക്കെ പിടിപെടാം. ഈ വൈറസൊക്കെ അല്ലെ, അങ്ങനെ പിടിപെടാം. രോഗ ആപത്തുകള്, ആശുപത്രിവാസം ഒക്കെ വേണ്ടി വരുന്ന സമയമാണ്. വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും അവഗണനകള് ഒക്കെ ഉണ്ടാകാം. കർമ്മവൈഷമ്യങ്ങള്, പ്രതീക്ഷ അർപ്പിച്ച കാര്യങ്ങളിലെ തടസ്സങ്ങള് ഒക്കെ വരാവുന്ന സമയം. മനസ്സ് ഒന്നിലും ഉറച്ചു നിൽക്കാതെ പ്രവർത്തിക്കുന്ന ഒരു വർഷമായിരിക്കും അത്. കുടുംബത്തിലെ നിസ്സാര കാര്യങ്ങൾക്ക് പോലും അത് വലിയ പ്രശ്നത്തിൽ കലാശിക്കാം എന്നതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. പിണക്കങ്ങളും പിടിവാശികളും ഒക്കെ കുറയ്ക്കുക.
പുണർതം.
ഇനി നമ്മൾ പുണർതം നക്ഷത്രത്തിന്റെയാണ് നോക്കുന്നത്. പുണർതം നക്ഷത്രം രണ്ട് കൂറുകളിലായിട്ട് വരും, മിഥുനത്തിലും കർക്കിടകത്തിലും. ഈ വിഷുഫലം പൊതുവെ പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷമില്ല. സർവാഭീഷ്ടസിദ്ധി, സത്കീർത്തി, ദൈവകാരുണ്യം, നാൽക്കാലി ഭാഗ്യം, സ്ഥാനമാനങ്ങൾ കൊണ്ടൊക്കെ ഗുണകരമായ ഒരു സ്ഥിതിയാണ് പുണർതത്തിന് വിഷുഫലമുള്ളത്. പക്ഷെ അത് മിഥുനക്കൂറുമായി ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ രോഗാരിഷ്ടതകൾ ഉണ്ടാകാം. മിഥുനക്കൂറിലെ പുണർത നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രോഗാരിഷ്ടതകൾ, ധനവയം, ആശുപത്രി ചെലവ്, പകർച്ചവ്യാധികൾ പോലുള്ള അസുഖങ്ങള്, ബന്ധുജനങ്ങൾക്ക് അസുഖങ്ങള്, കർമ്മ തടസ്സങ്ങൾ, സന്താന ദുരിതം, സാമ്പത്തിക ഇടപാടുകൾ തടസ്സങ്ങളൊക്കെ ഉണ്ടാവാം. മനസ്സ് ഒന്നിലും ഉറച്ചു നിൽക്കാത്ത ഒരു അസ്വസ്ഥത പ്രകടിപ്പിക്കാം. അതേപോലെ തന്നെ കുടുംബത്തിലെ ചെറിയ പ്രശ്നങ്ങളെ പോലും ആവശ്യമില്ലാതെ വലുതാക്കുന്ന ഒരു സമീപനം ഉണ്ടാകാം. മാതാപിതാക്കൾക്ക് അത്ര അനുകൂലമായ സമയമായിരിക്കില്ല. അനാവശ്യ കൂട്ടുകെട്ടുകൾ മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അപകടമുണ്ടാക്കും. പിടിവാശിയൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് ശ്രമിക്കണം. സ്വജനങ്ങളുമായിട്ട് അകന്നു നിൽക്കാനുള്ള സാധ്യതയൊക്കെ പുണർന്ന നക്ഷത്രക്കാർക്കുള്ളത് ഒന്ന് ശ്രദ്ധിക്കണം. എന്നാൽ കർക്കിടകക്കൂറുകാർക്കും മത്സരങ്ങളിലൊക്കെ വിജയസാധ്യത ഉണ്ടാകും. ഇന്റർവ്യൂ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ മുന്നേറാൻ കഴിയും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നടക്കും. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുകയും ചെയ്യും. ഇത് വിഷുഫലം മാത്രം ആധാരമാക്കിക്കൊണ്ടല്ല, മറ്റ് ഗ്രഹങ്ങളുടെ ചില സ്വാധീനവും വിഷുഫലത്തെ ബാധിക്കുമെന്നുള്ളതുകൊണ്ട് അതുകൂടെ അത് ചെയ്തിട്ടാണ് ഈ വിഷുഫലം പറയുന്നത്. അതുകൊണ്ടാണ് മിഥുനക്കൂറുകാർക്ക് അല്പം അനുകൂലമല്ലാതെയും കർക്കിടകക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായിട്ടും വന്നത്. ഇനി നമ്മൾ നോക്കുന്നത് പൂയം ആയില്യം നക്ഷത്രക്കാരുടെയാണ്. പൂയം ആയില്യം എന്നീ രണ്ട് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സത്കീർത്തി, ദൈവകാരുണ്യം, അതുപോലെ ദൈവാനുഗ്രഹം, ഭാഗ്യം, കുടുംബത്തിൽ സമാധാനം, സന്തോഷം, കാര്യങ്ങൾക്ക് സാധ്യം, ഇഷ്ടസാധ്യം, ഇതൊക്കെയാണ് ഫലം. അപ്പൊ പൊതുവെ വിഷുഫലം ഇവരെ സംബന്ധിച്ചിടത്തോളം പൂയം ആയില്യം അനുകൂലമാണ്. നല്ല സുഹൃബന്ധങ്ങൾ ഉണ്ടാകും. പുതിയ ധനാഗമ മേഖലകളിലൊക്കെ വഴി തുറന്നു കിട്ടും. ശത്രുക്കളായിരുന്നവരൊക്കെ വീണ്ടും മിത്രങ്ങളായി വരും. നിസ്സാര കാര്യങ്ങൾ പോലും ശത്രുക്കൾ ഉണ്ടാകുകയും ചെയ്യും. ശത്രുക്കൾ മിത്രമാകുമെങ്കിലും നിസ്സാര കാര്യങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടെ ആയിരിക്കും. തൊഴിലിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകാം. സുഹൃബന്ധങ്ങളെ വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട കാലമായിരിക്കും. ധൈര്യം, ശൗര്യം, വീര്യം ഒക്കെ ഉണ്ടാകും. ശാരീരിക മാനസിക പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. കർണ നേത്ര രോഗങ്ങളൊക്കെ ഉണ്ടാകാം. പ്രണയ വിഷയങ്ങളുണ്ടാകും. അതുകൊണ്ട് സുഹൃബന്ധങ്ങളെ വളരെ ശ്രദ്ധയോടെ ആ വിഷയത്തിലേക്ക് പോകാതിരിക്കാനും കൂടെ ഒരു ശ്രദ്ധ ഉണ്ടാകുന്നത് നല്ലതാണ്.
ഇനി അടുത്തത് മകം പൂരം ഉത്രം നക്ഷത്രക്കാർക്ക് വിഷുഫലമൊക്കെ നല്ലതാണ്. സർവാഭിഷ്ട സിദ്ധി, സൽകീർത്തി, ഒരു ഈശ്വരാധീനം ഒക്കെ ഉണ്ടാവുക, പിന്നെ നാൽക്കാലി ഭാഗ്യം ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാം, ഇതൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ സാധിക്കും. ധനച്ചിലവ് കൂടും. സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും. തൊഴിലിൽ പ്രതിസന്ധികൾ വരാം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ വിഷമങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. ഇത് നേരത്തെ പറഞ്ഞ പോലെ വിഷുഫലം മാത്രമല്ല, മറ്റ് ഗ്രഹങ്ങളെ ചാരവശാലുള്ള ഫലങ്ങളും കൂടി ആസ്പദമാക്കിയാണ് പറയുന്നത്. അപ്പോ കുടുംബത്തിലെ ശ്രദ്ധിക്കുക, അഭിപ്രായ ഭിന്നതകൾ വരാതെ നോക്കുക. ദേഹാരിഷ്ടതകൾ വർദ്ധിക്കുന്ന സമയമാണ്. സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു ഭയവും ആശങ്കയൊക്കെ എപ്പോഴും നിഴലിക്കും. എങ്കിലും സന്താനങ്ങൾക്ക് ഉയർച്ചയൊക്കെ ഉണ്ടാവും. ബന്ധുക്കളോ മിത്രങ്ങളോ ആരുടെയൊക്കെ വിയോഗം ഉണ്ടാവും. അമിത ഉത്സാഹം വർദ്ധിക്കുന്ന സമയമാണ് ഈ മകം പൂരം ഉത്രം നക്ഷത്രക്കാർക്ക്. അതുകൊണ്ട് തന്നെ തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ ഇടപെടലുകള് അത് വളരെ കാര്യമായിട്ട് എടുക്കുക. അത് മനസ്വസ്ഥത കുറയ്ക്കാതെ നോക്കുക. ഒന്നിലും എടുത്തു ചാടി പ്രവർത്തിക്കാതിരിക്കുക. ഇനി ഉത്രം നക്ഷത്രത്തെ കുറിച്ച് പറയുമ്പോൾ ചിങ്ങക്കൂറ്, ഉത്രം നക്ഷത്രത്തിന്റെ ചിങ്ങക്കൂറുകാർക്ക് ആരോഗ്യരംഗം ഗുണമാണ്. കുടുംബ സമാധാനമൊക്കെ ഉണ്ടാകും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. പുതിയ തൊഴിൽ മേഖലയ്ക്കൊക്കെ യോഗമുണ്ട്. കന്നിക്കൂറ് ഉള്ള ഉത്രക്കാർക്ക് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള രോഗാരിഷ്ടതകൾ വരാം. പിന്നെ പ്രത്യേകിച്ച് പിതൃക്ലേശം, പിതാവിന് എന്തെങ്കിലും തരത്തിലുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാം. അപകടങ്ങൾ, വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, അപകടങ്ങൾ ഉണ്ടാകാം. മറ്റുള്ളവരുടെ ഇടയിലെ അപമാനം ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമായതിനാൽ വളരെ ശ്രദ്ധിച്ച് പെരുമാറുക. ഈ അപമാനവും ഈ വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ മനസ്വസ്ഥതകള് അല്ലെങ്കിൽ മന അസ്വസ്ഥതകള്, മനസ്വസ്ഥത കുറയുന്ന സമയം കൂടി ആയതിനാൽ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി അത്തം ചിത്തിര ചോതി നക്ഷത്രക്കാർക്ക് വിഷുഫലം അത്ര അനുകൂലമല്ല. സ്വജന വിരോധം, അപമാനം, മനക്ലേശം, സുഹൃത്തുക്കളിൽ നിന്ന് എന്തെങ്കിലും ചതി പറ്റുക, ബന്ധുക്കളുടെ മിത്രങ്ങളുടെ സ്വജനങ്ങളുടെ ഒക്കെ അവഗണനകൾ നേരിടുക, സഞ്ചാരക്ലേശം, കടബാധ്യതകൾ വന്നു ചേരാം, കർമ്മ വൈഷമ്യങ്ങളൊക്കെ വന്നു ചേരാം. ഇതൊക്കെയാണ് വിഷുഫലം. ഇനി അത്തം ചിത്തിര നക്ഷത്ര കന്നിക്കൂറുകാർക്ക് എടുത്തു പറയേണ്ട കാര്യങ്ങള്: കുടുംബത്തിലെ എന്തെങ്കിലും തരത്തിലുള്ള അരിഷ്ടതകള്, മാതാപിതാക്കൾക്ക് രോഗം, അപകടങ്ങള്, അപമാനം, വിദേശ പഠന അവസരങ്ങൾ കിട്ടും. എങ്കിലും ധനപരമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് സുഹൃത്തുക്കളിൽ നിന്ന് ദുഃഖ അനുഭവങ്ങൾ ഉണ്ടാകാം. ആധ്യാത്മിക മേഖലയിൽ പ്രവർത്തിക്കാൻ അവസരങ്ങൾ കിട്ടും. തീർത്ഥയാത്രകള്, ദൂരയാത്രകൾ ഒക്കെ ഉണ്ടാകും. മറ്റുള്ളവരുടെ പിന്തുണ, സഹായം ഒക്കെ ലഭിക്കാവുന്ന സമയം കൂടിയാണ്. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കുറച്ച് അഹങ്കാരം വർദ്ധിക്കുന്ന സമയം കൂടിയാണ് കന്യക്കൂറുകാർക്ക്. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ച് ചിന്തിച്ച് കാര്യങ്ങളെ സമീപിക്കണം. ഇനി ചിത്തിര ചോതി തുലാക്കൂറുകാർക്ക് കാര്യങ്ങളിലൊക്കെ ഒരു പ്രതികൂലതയാണ് ഉണ്ടാവുക. വിഷുഫലം നല്ലതാണെങ്കിലും കാര്യങ്ങളിൽ ഒരു പ്രതികൂലത വർദ്ധിക്കാം. സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കുക, ചതി പറ്റാം. പുതിയ കാര്യങ്ങൾക്കൊന്നും അടുത്ത ഒരു വർഷം ധനം കൂടുതൽ ചിലവാക്കാതിരിക്കുക. ഗാർഹിക ജീവിതത്തിലെ അസന്തുഷ്ടി ഉണ്ടാകും. ദോഷകരമായ കൂട്ടുകെട്ടിൽ ചെന്ന് പെടാം. തൊഴിൽ രംഗത്ത് ബുദ്ധിമുട്ടുകൾ വരാം. പരിശ്രമത്തിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നില്ല. ത്വക്ക് രോഗങ്ങള്, ചെവി നേത്രരോഗങ്ങള് ഇതൊക്കെ അലട്ടിക്കൊണ്ടിരിക്കാം. കൂട്ടു ബിസിനസ്സുകളിൽ വാക്ക് തർക്കങ്ങൾ വരാം. ശ്രദ്ധക്കുറവ് മൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ നിമിത്തം മാനസിക സംഘർഷങ്ങൾ വർദ്ധിക്കാം. തന്നെ ചോദ്യമായിരുന്നില്ല. ഇനി അതിനെ തൃക്കൻ വിശാഖം പറഞ്ഞില്ലല്ലോ. വിശാഖം തന്നെ. ഇനി വിശാഖം നക്ഷത്രത്തിന് വിഷുഫലം സ്ഥാനമാനങ്ങളും വസ്ത്രലാഭവും സമ്പൽ സമൃദ്ധിയൊക്കെയാണ്. വിശാഖത്തിന്റെ തുലാക്കൂറുകാർക്ക് കർമ്മരംഗത്ത് പ്രതിബന്ധങ്ങളും ദാമ്പത്യ ജീവിതത്തിൽ അസന്തുഷ്ടിയും ധനച്ചിലവും ആരോഗ്യഹാനിയൊക്കെ ഉണ്ടാകുമെങ്കിലും വൃശ്ചികക്കൂറുകാർക്ക് ഗുണാണ്. വിദേശകാര്യങ്ങൾക്ക് ഗുണം, കുടുംബസൗഖ്യം, കർമ്മനേട്ടം, തൊഴിലിൽ ഉന്നതി, വാഹനയോഗം, രോഗങ്ങൾക്കൊക്കെ ഒരു ശാന്തി ലഭിക്കുക, ഇതൊക്കെ ഉണ്ടെങ്കിലും അവരും ശ്രദ്ധിക്കേണ്ടത് സന്താനങ്ങളിൽ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള തിക്ത അനുഭവങ്ങളും ഉണ്ടാകുമെന്നുള്ളതാണ്.
ഇനി നമുക്ക് അനിഴം തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളെ നോക്കാം. അനിഴം തൃക്കേട്ടയെ സംബന്ധിച്ചിടത്തോളം വിഷുഫലം പൊതുവെ ഗുണകരമാണ്. വിദേശ ഗുണം, വിശേഷ വസ്ത്രാഭരണാദി ലാഭം, ജനപ്രീതി, കർമ്മനേട്ടം, തൊഴിൽ ഉന്നതി, വാഹനയോഗം, മംഗളകരമായ കാര്യങ്ങൾക്കെല്ലാം യോഗം, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഒരു ശമനം, ദൂരയാത്രകള്, ധനനേട്ടം ഒക്കെ ഉണ്ടാകുന്ന ഒരു സാധ്യത അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് വിഷുഫലം അനുസരിച്ചുണ്ട്. വിദ്യാർത്ഥികൾക്ക് ചില തടസ്സങ്ങളും ചില മന്ദതയും വിദ്യാഭ്യാസത്തിൽ വേണ്ട രീതിയിൽ പുരോഗതിയിൽ എത്തിച്ചേരാൻ കഴിയാത്തൊരവസ്ഥയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ ഈ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരുടെ മക്കളിൽ നിന്ന് ചിലപ്പോൾ ചില മനസ്സിന് ദുഃഖകരമായ ചില അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തിക്താനുഭവങ്ങൾ, മാനസികമായ സംഘർഷമുണ്ടാക്കാം. ഇത്രയും ഒഴിച്ച് ബാക്കി അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവെ വിഷുഫലം അനുകൂലം ആണ്. ഇനി മൂലം പൂരാടം നക്ഷത്രക്കാർക്ക് എങ്ങനെയുണ്ട് വിഷുഫലം നമുക്ക് നോക്കാം. വസ്ത്രലാഭം, ജനപ്രീതി, വിശേഷ വസ്ത്ര ആഭരണ ലാഭം, സ്ഥാനമാനം, പ്രതാപം, തൊഴിൽ നേട്ടം, വിവാഹയോഗം ഒക്കെയാണ്. പൊതുവെ മൂലം പുരാടംകാർക്കും വിഷുഫലം അനുകൂലമാണ്. പുതിയ തൊഴിലൊക്കെ ലഭിക്കും. പുതിയ സ്ഥലത്തേക്ക് സ്ഥാനമാറ്റമൊക്കെ ലഭിക്കും. തൊഴിലിൽ മേലധികാരികളുടെ അപ്രീതി ഉണ്ടാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. ബുദ്ധിശൂന്യത കൊണ്ട് തൊഴിലിൽ ചില സ്ഥാനഭ്രംശങ്ങളോ നഷ്ടമൊക്കെ സംഭവിക്കാം, അതൊന്ന് ശ്രദ്ധിച്ചേക്കുക. കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടാകും. മാതൃക്ലേശം, മാതാപിതാക്കൾക്കൊക്കെ ചിലപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മോഷണം, അപകടം, ചതി, കേസ്, ഉദരരോഗം, കർണരോഗം, ഇടയ്ക്കിടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയും മറ്റു നക്ഷത്രങ്ങളുടെ ഇതുകൊണ്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ വിഷുഫലം ഗുണകരമായതുകൊണ്ട് ഇതിന്റെയൊക്കെ അളവിന് ഒരല്പം വ്യത്യാസം വരികയും ചെയ്യും. വ്യക്തിബന്ധങ്ങളിൽ അകൽച്ചയും ഉണ്ടാകും.
ഇനി ഉത്രാടം നക്ഷത്രത്തിന് വിഷുഫലം വിശേഷ വസ്ത്രാഭരണാദി ലാഭം, ജനപ്രീതി, സ്ഥാനമാനങ്ങളൊക്കെയാണ്. ഉത്രാടം നക്ഷത്രത്തിന്റെ ധനുക്കൂറുകാർക്ക് പ്രതാപം, ഐശ്വര്യം, തൊഴിൽ നേട്ടം, വിവാഹയോഗം ഒക്കെ ഉണ്ടാവും. എങ്കിലും കുടുംബജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ചെറിയ ചില അസ്വാരസ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മകരക്കൂറുകാർക്ക് കടബാധ്യതകളൊക്കെ കുറയും. ആത്മീയ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്താം. സാമൂഹ്യ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും. കൃഷി ഗുണം, സന്താന ഗുണം ഇതൊക്കെ ഉണ്ടാവും. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന മാനസിക സമ്മർദ്ദങ്ങൾക്ക് പരിഹാരവും ഉണ്ടാവും. ഇനി അടുത്തത് തിരുവോണം അവിട്ടം ചതയം നക്ഷത്രക്കാർക്ക് വിഷുഫലം ആയുധം, മൃഗം അങ്ങനെയുള്ളവയിൽ നിന്നൊക്കെ മുറിവ്, ചതവ് ഇതൊക്കെ പറ്റാവുന്ന സമയം. രോഗാപത്തുകള്, മനോദുരിതങ്ങള് ഇതൊക്കെയാണ്. ഇനി മകരക്കൂറുകാരായ തിരുവോണം അവിട്ടം നക്ഷത്രക്കാർക്ക് പ്രതാപം, ഐശ്വര്യം, ധനലാഭം, തൊഴിൽ ഗുണം, ദാമ്പത്യ സുഖം, ആഗ്രഹ സഫലീകരണം, ബന്ധുമിത്രങ്ങളുടെ ഇടയിൽ അംഗീകാരം, സന്താന ഗുണം, മന്ത്രതന്ത്ര പഠനമൊക്കെ അടുത്ത ഒരു വർഷത്തില് ഉണ്ടാവും. കുംഭക്കൂറുകാരെ, അവിട്ടം ചതയം നക്ഷത്രക്കാരായ കുംഭക്കൂറുകാർക്ക് ത്വക്ക് രോഗങ്ങള്, ഉദര രോഗങ്ങള്, ശിരോരോഗങ്ങള് എന്നിവ മൂലം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവും. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. യാത്രകളിൽ തടസ്സങ്ങൾ ഉണ്ടാവും. തൊഴിലിൽ മേലാധികാരികളുമായിട്ട് വാക്ക് തർക്കങ്ങൾ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് മറ്റുള്ളവരുടെ സ്വാധീനം, ശത്രു വർധനവ് ഇതൊക്കെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണം. അപ്രതീക്ഷിത ധനച്ചിലവുകൾ കാരണം മാനസിക പിരിമുറുക്കങ്ങളും അടുത്ത ഒരു വർഷം കുംഭക്കൂറുകാര് അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്.
ഇനി നമ്മൾ പൂരുരുട്ടാതിയുടെയാണ് പറയുന്നത്. പൂരുരുട്ടാതി വിഷുഫലം മേലധികാരികളുടെ പ്രീതി, ജനനേതൃത്വം, അധികാരപ്രാപ്തി തുടങ്ങിയ ശുഭഫലങ്ങളാണ്. ഇത് രണ്ട് കൂറുകളിലായിട്ടാണ് വരുന്നത്. അതിലെ കുംഭക്കൂറിൽ വരുന്നവർക്ക് എടുത്തു ചാടിയുള്ള പ്രതികരണശേഷി കുറയും, അതൊന്ന് കുറയ്ക്കണം. ആധികാരികമായി വാക്തർക്കങ്ങൾക്ക് നിൽക്കരുത്. തൊഴിൽരംഗത്ത് കൂടുതൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോകണം. മറ്റുള്ളവരുടെ സ്വാധീനവും ശത്രുവർദ്ധനവും ഒക്കെ മനസ്സിലാക്കി തൊഴിൽരംഗത്ത് പ്രവർത്തിക്കണം. ദൂരദേശ യാത്രകളൊക്കെ നടക്കാം. ഗ്രഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണമുണ്ടാകും. വീട് പണിക്കൊക്കെ അനുകൂലമായ സമയമാണ്. അപ്രതീക്ഷിതമായ ധനച്ചെലവുകളെ ഒന്ന് ശ്രദ്ധിക്കുക.
പിന്നെ മീനക്കൂറുകാരിൽ വരുന്ന ഈ പൂരുരുട്ടാതിയെ സംബന്ധിച്ചിടത്തോളം കർമ്മലാഭം, തൊഴിൽ ഉയർച്ച, കുടുംബ സൗഖ്യം ഒക്കെയാണ്. എന്നാൽ ഈ കേതുവിന്റെ ഏഴാം ഭാവത്തിലെ സ്ഥിതി ഈ സമയത്തുള്ളത് ഒരു മനസ്വസ്ഥത കുറയ്ക്കും, കാര്യങ്ങളിലൊക്കെ ഒരു മന്ദത ഉണ്ടാക്കും. അതേപോലെ ശനിയുടെ ഒരു ഇതുള്ളത് ത്വക്ക് രോഗങ്ങൾക്കും ദാമ്പത്യ കലങ്ങൾക്കും കാരണമാകും. എങ്കിലും വിഷുഫലങ്ങൾ ഇതിനെയൊക്കെ ഒന്ന് ലഘൂകരിക്കുകയും ചെയ്യും. ഇനി നമ്മൾ നോക്കുന്നത് ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. അവരുടെ വിഷുഫലം എന്ന് പറയുന്നത് ജനനേതൃത്വം, മേലധികാരികളുടെ പ്രീതി, തൊഴിൽ ഉയർച്ച, തൊഴിൽ നേട്ടം തുടങ്ങിയ ഗുണഫലങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം സഹോദരങ്ങൾക്ക് ഗുണകരമാണ്. ദൂരദേശയാത്രകൾ, അതേപോലെ ആത്മീയ യാത്രകളൊക്കെ നടത്താൻ കഴിയും. വിവാഹയോഗമുണ്ട്. ജോലിക്കൊക്കെ മാറ്റം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ചതിയിലൂടെ അപകടങ്ങൾ ഉണ്ടാകാം. മറ്റുള്ളവരുടെ ചിന്തകൾ നമ്മെ സ്വാധീനിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രതിസന്ധികള്, അതേപോലെ പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്ന് മുന്നേറി പോകാനും കഴിയും. പല കാര്യങ്ങൾക്കും പ്രതിസന്ധി ഉണ്ടാകുകയും ചെയ്യും. ഒരു ഉത്സാഹക്കുറവ് പൊതുവെ അനുഭവപ്പെടും. കാര്യങ്ങളിൽ ഒരു താമസം എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാകും. ത്വക്ക് രോഗങ്ങൾ പോലുള്ള അസുഖങ്ങളും അലർജി രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും വിഷുഫലം ഈ ദോഷങ്ങളൊക്കെ ഒരു പരിധി വരെ കുറച്ചു നിർത്തുകയും ചെയ്യും. ഇത് വിഷുഫലമാണ് പറഞ്ഞത്. വിഷുഫലം ആദ്യം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കൂടുതൽ നമ്മൾ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഈ വർഷത്തെ മറ്റ് ഗ്രഹങ്ങളുടെ കൂടെ യോജിപ്പ് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ കൃത്യമായി അറിയണമെങ്കിൽ ജാതകം പരിശോധിപ്പിക്കുക തന്നെ ചെയ്യണം. ഡേറ്റ് ഓഫ് ബർത്തും ബർത്ത് ടൈം ഒക്കെ വെച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഇത് ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തട്ടെ. ഇത് നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് ചിട്ടപ്പെടുത്താനും മനസ്സിനെ ആരോഗ്യകരമാക്കുവാനും ഒക്കെ ഈ വിഷുഫലവും നക്ഷത്രഫലവും ഒക്കെ നിങ്ങളെ സഹായിക്കും. അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം അനുകൂലമല്ലാത്ത ഫലമൊക്കെ പറഞ്ഞിട്ടുള്ളിടത്തൊന്ന് ശ്രദ്ധ കൊടുക്കുക. അനുകൂലമായ ഫലങ്ങൾ പറഞ്ഞിട്ടുള്ളവര് ആ കിട്ടാവുന്ന നേട്ടങ്ങളെ കൂടുതൽ നേട്ടമെടുക്കുന്നതിന് വേണ്ടിയുള്ള ശ്രദ്ധ കൊടുക്കുക. അനുകൂലമല്ലാത്തവർ അത് വരാതിരിക്കാൻ, ദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധയൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഈ നക്ഷത്ര ഫലങ്ങളൊക്കെ ഉപകരിക്കുക എന്ന് മനസ്സിലാക്കണം. വ്യക്തിപര ജാതകവും അതിനൊക്കെ വേണ്ടി തന്നെയാണ്. ജാതകമൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട രീതിയിൽ ജീവിതത്തെ സുഗമമാക്കി വേണ്ട രീതിയിലുള്ള പരിഹാരങ്ങളൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ചെയ്ത് പോവുക. കലിയുഗമാണ്, നാമജപത്തിന് വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് ഏത് ദോഷങ്ങളും നാമം ജപിച്ച് പരിഹരിക്കാൻ കഴിയും. നന്നായി നാമം ജപിച്ചാൽ മതി. നാമം ജപിക്കാനുള്ള സമയവും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാത്തവരെ സംബന്ധിച്ചിടത്തോളം അവര് അവരുടെ ഇതൊക്കെ പരിശോധിച്ച് മറ്റു പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നാമം ജപിക്കാൻ കഴിയുന്നവർ കഴിയുന്നത്ര നാമം ജപിക്കുക കൂടെ ചെയ്യുക. അതാണ് കലിയുഗത്തിലെ ഏറ്റവും പ്രധാനം, നാമജപത്തിനാണ്. എല്ലാവർക്കും നമസ്തേ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തേ.
നമസ്തേ.